ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. വേദവേദാന്തങ്ങളിൽ അതുല്യനായിരിക്കുന്ന സകല ഗുണസമ്പൂർണനും മാർഗദർശിയുമായിട്ടുള്ള ദേവന്മാരുടെ ഗുരുവായിട്ടുള്ള വ്യാഴഗ്രഹത്തിൻ്റേതായ മാറ്റം മൂലം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്കുണ്ടാകുന്നതായ ഒരു വർഷക്കാലത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ദേവഗണത്തിൽ വരുന്നതായ സ്വതന്ത്രശീലം ഇഷ്ടപ്പെടുന്നവരായിട്ടുള്ള സത്യസന്ധതയ്ക്കും ആത്മാർത്ഥതയ്ക്കും എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നവരായ മേടം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള അശ്വതി നക്ഷത്രക്കാരുടെ രണ്ടാം ഭാവമായിട്ടുള്ള ശുക്രക്ഷേത്രത്തിലൂടെയുള്ളതായ ഈ വ്യാഴഗ്രഹത്തിൻ്റെ സഞ്ചാരം മൂലം ശ്രദ്ധയോടുകൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം അശ്വതി നക്ഷത്രക്കാരിൽ ഉണ്ടായിരുന്നതായിട്ടുള്ള നിലനിന്നിരുന്നതായിട്ടുള്ള വിഷമതകളെയും പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒരു വ്യാഴവട്ടക്കാലം. കുടുംബ ബന്ധങ്ങളിലും കുടുംബത്തിലും കുടുംബ ജീവിതത്തിലും ഭാര്യ ഭർത്തൃ സന്താന ഭാവങ്ങളിലും കുറേയധികം ശുഭഫലങ്ങൾ തരുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒരു വ്യാഴവട്ടത്തിൽ വരുന്ന ഒരു വർഷക്കാലം. പ്രത്യേകിച്ച് തൻ്റെ കൂടെ നിൽക്കുന്നവരുടേതായിട്ടുള്ള ഉയർച്ചയെയും അഭിവൃദ്ധിയെയും സന്തോഷത്തെയും മനസ്സിലാക്കിക്കൊണ്ട് അവരെ പോലെ തനിക്കും ഉയർച്ചയിലേക്ക് എത്തിച്ചേരണം എന്നുള്ളതായ ഒരു പ്രേരണ ഉണ്ടാവുകയും അതുകൊണ്ട് ബുദ്ധിപരമായിട്ട് പരിശ്രമം തുടങ്ങുവാനുള്ളതായ മനോബലവും ആഗ്രഹവും കിട്ടുന്നതായിട്ടുള്ളൊരു വർഷം കൂടിയാണ് ഈ ഒരു വ്യാഴവട്ടക്കാലത്ത്.
കുടുംബത്തിലാണെങ്കിൽ ശുഭകർമ്മങ്ങൾക്കും മംഗളകർമ്മങ്ങൾക്കും അനുകൂലമായിട്ടുള്ള സ്ഥിതിവിശേഷത്തെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഭൂമി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വീട് പണിയുന്നവർക്കാണെങ്കിലും വീടിൻ്റേതായിട്ടുള്ള അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കായാലും നിലനിന്നിരുന്നതായിട്ടുള്ള തടസ്സങ്ങളും പ്രതിസന്ധികളെയും മറികടക്കുവാൻ സാധിക്കുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒരു വ്യാഴവട്ടക്കാലം. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ട് നിലനിന്നിരുന്നതായ തടസ്സങ്ങൾ ഏറെക്കുറെ മാറുവാനും ധനപരമായിട്ടും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട് അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലത്ത്. ഒമ്പതാം ഭാവാധിപത്യവും ഭാഗ്യാധിപത്യവും ഈ വ്യാഴത്തിനുള്ളതിനാൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലും പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും ഭാഗ്യാഭിവൃദ്ധികൾ ഉണ്ടാകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ജന്മരാശിയുടെ ആറാം ഭാവത്തേക്കും അഷ്ടമത്തിലേക്കും പത്താം ഭാവമായിട്ടുള്ള കർമ്മസ്ഥാനത്തേക്കും വരുന്നതുകൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും പ്രത്യേകിച്ച് തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും നിലനിന്നിരുന്നതായിട്ടുള്ള തടസ്സങ്ങൾ ഏറെക്കുറെ മാറുവാനും ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ കാര്യങ്ങളെല്ലാം ചെയ്യുവാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങാം എന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ വ്യാഴവട്ടത്തിൽ വരുന്നതായിട്ടുള്ള ഒരു വർഷക്കാലത്ത്. സർവേശ്വരകാരകനായിട്ടുള്ള ഈ വ്യാഴത്തിൻ്റേതായ സ്വാധീന ശക്തി ശാരീരികമായിട്ടും മാനസികപരമായിട്ടും ഈശ്വരീയപരമായിട്ടും സുഖം നേടുവാൻ സാധിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒരു വ്യാഴവട്ടത്തിൽ വരുന്നതായ ഒരു വർഷക്കാലത്ത്. അതുകൊണ്ട് പ്രത്യേകിച്ച് അശ്വതി നക്ഷത്രക്കാർ ഈ ഒരു സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമായിക്കൊണ്ട് ഭഗവാന് പാൽപ്പായസ നിവേദ്യം ചെയ്യുന്നതും വളരെ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട് ഈ വ്യാഴപ്പകർച്ചയിലൂടെ വരുന്നതായ ഒരു വർഷക്കാലത്ത്.